ചിലപ്പോൾ ഒറ്റപ്പെട്ട രീതിയിൽ ചില ചോദ്യം ഉയരാറുണ്ട്. അതിന് PN Panicker നൽകിയ മുദ്രാവാക്യം തന്നെയാണ് മറുപടി. വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക. അതിൽ വായന കൊണ്ട് സമൂഹത്തിനെന്ത് ഗുണം എന്ന ചോദ്യത്തിനുള്ള ഉത്തരമുണ്ട്. വായിച്ച് വളരുക എന്നത് ശാരീരിക വളർച്ച മാത്രമല്ല, ഇവിടെ മാനസികമായ വളർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും കുഞ്ഞുങ്ങൾ പാഠപുസ്തകങ്ങളോടൊപ്പം മറ്റു പുസ്തകങ്ങളും കഴിയാവുന്നത്ര വായിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ലോകത്തെ വിശാലമായ കാഴ്ചപ്പാടിലൂടെ കാണാനും അതിലൂടെ സകല മനുഷ്യരെയും സഹോദരന്മാരായി കാണാനും നമുക്ക് കഴിയുക. അതൊക്കെ വായനയുടെ ഭാഗമായി സമ്പാദിക്കാൻ കഴിയുന്നതാണ്. ഇവിടെ PN Panicker പറഞ്ഞ ചിന്തിച്ച് വിവേകം നേടുക, വായനശാലയിലൂടെ വായനയിലൂടെ കൈവരുന്ന ഓരോ ആൾക്കും കൈവരുന്ന ബോധമുണ്ട്. അത് കൊള്ളേണ്ടതിനെ കൊള്ളുക, തള്ളേണ്ടതിനെ തള്ളുക. അതിനുള്ള ഈ വായനയിലൂടെ നമുക്ക് ഉണ്ടാകും. അപ്പോൾ വിശാലമായി ലോകത്തെ കാണുന്ന ഒരാൾ വിവേകത്തോടെ പെരുമാറും. ഇതാണ് വായനയുടെ ഗുണം. ആ ചിന്താഗതി ഇന്നത്തെ കാലത്ത് എത്രമാത്രം പ്രധാനമാണെന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്ത് യുദ്ധങ്ങളും സംഘർഷങ്ങളും ഒഴിവാക്കാൻ, സമാധാനം പുലരാൻ, സമൂഹത്തിനാകെ ഗുണകരമാകാൻ ഇത് വഴിവെക്കും. അതാണ് നേരത്തെ ശ്രീനാരായണ ഗുരു അറിവിലുമേറെ അറിഞ്ഞിടുന്നവൻ തൻ ഗുരുവിലും ഒത്തു പുറത്തുമുജ്വലിക്കും എന്ന് ആത്മോപദേശ ശതകത്തിൽ എഴുതിയത്.
അതായത് അറിവ് നേടുന്നവൻ്റെ അകം മാത്രമല്ല പുറവും ജ്വലിക്കും എന്ന്. അതായത് തൻ്റെ നാട്ടിൽ മാത്രമല്ല പുറം നാട്ടിലും ജ്വലിക്കുമെന്നാണ് അദ്ദേഹം ശ്രീനാരായണ ഗുരു പറഞ്ഞു വെച്ചത്. അറിവൊരു വെളിച്ചമാണ്. അത് കൊളുത്തി വെച്ചാൽ അത് സമൂഹത്തിനാകെ വെളിച്ചം പകരും. അത് മനസ്സിലാകാത്തവരാണ് വായന കൊണ്ട് എന്താണ് സമൂഹത്തിന് ഗുണം എന്ന് ചോദിക്കുന്നത്. ഇവിടെ അറിവിൻ്റെ വെളിച്ചം സമൂഹത്തിലേക്ക് വാർന്നിറങ്ങുകയാണ്. അതിനേറ്റവും കാര്യക്ഷമമായ ഉപാധിയാണ് ചർച്ചകൾ. നമ്മുടെ നാട്ടിലെ പഴയ കാലത്ത് വായനശാലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പുസ്തകങ്ങൾ എടുത്ത് വായിക്കുക മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടും മറ്റു ചില പൊതുവിഷയങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകളുടെ വേദിയായി വായനശാലകൾ മാറിയിരുന്നു. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ അത്തരത്തിലുള്ള പൊതു ഇടങ്ങൾ ചുരുങ്ങുന്നു എന്ന ഒരു ദുരവസ്ഥയുണ്ട്. സാങ്കേതിക വിദ്യയുടെ പുരോഗമനപരമായ മുന്നേറ്റങ്ങൾ നടക്കുന്ന കാലമാണ്. അപ്പോൾ പൊതു ഇടങ്ങളും പൊതു ചർച്ചകളും നല്ല നിലയിൽ തന്നെ നിലനിർത്തി പോകേണ്ടതായിട്ടുണ്ട്. അത് വായിച്ച പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ചാകാം, എന്നാൽ അത് മാത്രമാകേണ്ടതില്ല. പകർന്നു കിട്ടിയ സന്ദേശങ്ങളും കാഴ്ചപ്പാടുകളും സമൂഹത്തിന് പകർന്നു നൽകുന്നതിന് ഇടയാക്കാം. ഇപ്പോൾ ലഹരി ഉപയോഗം നമ്മുടെ സമൂഹത്തിന് മുന്നിലുള്ള വലിയൊരാപത്തായിട്ടാണ് നാം കാണുന്നത്. എല്ലാ വിദ്യാലയങ്ങളിലടക്കം അതിനെതിരെയുള്ള വലിയ ജാഗ്രതയോടെയുള്ള നീക്കങ്ങളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളിൽ നല്ല നിലപാട് സ്വീകരിക്കാനും പൊതുബോധം സമൂഹത്തിൽ ഉയർത്താനും കഴിയുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ അടുത്ത് പൊതുവിദ്യാഭ്യാസ മന്ത്രി സംസാരിക്കാനിരിക്കുകയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ പ്രത്യേകത നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞല്ലോ. കേരളത്തിൽ 45,000 ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് മുറികളായത് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ഒരു പരിശോധനയും വിലയിരുത്തലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ കീഴിലെ Department of School Education and Literacy അവർ 2023-24 വർഷത്തെ ജില്ലാതല ഇൻഡെക്സ് തയ്യാറായി. ഒരു പ്രത്യേകത നമ്മൾ കാണുന്നതിനും ഓർക്കുന്നതിനും വേണ്ടിയാണെന്ന് പറയുന്നത്. നിങ്ങളെല്ലാം സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. രാജ്യത്തെ ഏറ്റവും മുൻനിരയുള്ള ജില്ലകളായിട്ട് 41 ജില്ലകളെയാണ് എടുത്തത്. ആ 41 ജില്ലകളിൽ നമ്മുടെ കേരളത്തിൽ എത്ര ജില്ലയാണെന്ന് എല്ലാവർക്കും അറിയാലോ. കേരളത്തിലെ 13 ജില്ലകൾ ഈ 41-ൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയാക്കിയത് പഠന നിലവാരം, അധ്യാപകരുടെ മികവ്, ക്ലാസ് മുറികളുടെ വൈവിധ്യം, അടിസ്ഥാന സൗകര്യം, സ്കൂൾ സുരക്ഷ, ഡിജിറ്റൽ പഠനം, ഇങ്ങനെ 12 മേഖലകളിലെ നിലവാരമാണ് പരിശോധിച്ചത്. അപ്പോൾ നിങ്ങളതിൻ്റെ ഭാഗമാണ്. ഈ പറയുന്ന മികവാർന്ന വിദ്യാഭ്യാസം ലഭിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. നല്ലതുപോലെ പഠിച്ചു വളരുക, വായിച്ചു വളരുക, അതാണ് ഇന്നത്തെ സമൂഹം ചെയ്യേണ്ടത്. നിങ്ങളെല്ലാവരും അതിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വായനാ ദിനത്തിൻ്റെ ഔപചാരികമായ സംസ്ഥാനതല ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദം.